കേരളത്തിൽ പാർട്ടിക്ക് അമിത ആത്മവിശ്വാസം പാടില്ല, ഓരോ ചുവടും കരുതലോടെ വെക്കണമെന്ന മുന്നറിയിപ്പുമായി എം.എ ബേബി. കേരളത്തിൽ പാർട്ടിക്ക് അമിത ആത്മവിശ്വാസം പാടില്ലെന്ന് സിപിഎം ജനറൽ സെക്രട്ടറി എം.എ ബേബി പറയുന്നു. തുടർഭരണം ഉണ്ടാകാനുള്ള സാഹചര്യമാണ് കേരളത്തിലെന്നും ഓരോ ചുവടും കരുതലോടെ വെക്കണമെന്നും എം.എ ബേബി പറഞ്ഞു. സംസ്ഥാനത്ത് ഉയർന്നു വരുന്ന പോലീസ് മർദ്ദന വിവാദങ്ങളിലും എം.എ ബേബി പ്രതികരിച്ചു. രാജ്യത്തെ ഏറ്റവും മികച്ച പോലീസ് സംവിധാനമാണ് കേരളത്തിലേത്. ഇപ്പോൾ പോലീസിൽ ചില പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ ഇടതുപക്ഷത്തിന്റെ പോലീസ് നയമല്ല, നയവ്യതിയാനം ഉണ്ടായിട്ടുണ്ട്. പോലീസിൽ പലതരം ആളുകളുണ്ട്. അതുകൊണ്ട് ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകാം. അതിനെ പർവ്വതീകരിക്കുന്നത് ശരിയല്ല എന്നും അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ ഇന്നലെ എൽഡിഎഫ് യോഗത്തിൽ പറഞ്ഞ അതേ അഭിപ്രായമാണ് പോലീസിനെ കുറിച്ച് എം.എ ബേബിയും ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. പോലീസ് സേനയെ ന്യായീകരിക്കാനും ഒപ്പം സ്റ്റേഷൻ മർദ്ദനങ്ങൾ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്നുമാണ് മുഖ്യമന്ത്രിയും സിപിഎം ജനറൽ സെക്രട്ടറിയും പറഞ്ഞു വെച്ചത്. അതേസമയം പോലീസ് അതിക്രമത്തിൽ പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ മറുപടി നൽകിയിരുന്നു. തനിക്ക് മർദ്ദനമേറ്റത് സ്റ്റാലിന്റെ റഷ്യയിൽ വെച്ചല്ലെന്നും നെഹ്റു നേതൃത്വം നൽകിയ കോൺഗ്രസ് ഭരണകാലത്താണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരെ പോലീസ് ക്രൂരമായി നേരിട്ടു. കോൺഗ്രസ് ഭരണത്തിൽ നടന്നത് വേട്ടയാടലായിരുന്നു. കുറുവടി പടയെപ്പോലും ഇറക്കി. ലോക്കപ്പിനകത്തിട്ട് ഇടിച്ചു കൊല്ലുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടില്ലേ? കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രകടനം പോലും നടത്താൻ പറ്റാത്ത കാലമുണ്ടായിരുന്നു. പ്രകടനം നടത്തിയാൽ മർദ്ദനം നേരിട്ടിരുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബ്രിട്ടീഷ് കാലത്തെ പോലീസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പോലീസ് വലിയ സേനയാണ്. ഏതാനും ചിലർ തെറ്റ് ചെയ്താൽ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. കോൺഗ്രസ് അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ താല്പര്യത്തിന് പോലീസിനെ ഉപയോഗിച്ചു. പോലീസിൽ മാറ്റം കൊണ്ടുവരാനാണ് എൽഡിഎഫ് ശ്രമിച്ചത്. തെറ്റിനെതിരെ കർക്കശ നടപടി. 2016-ന് ശേഷമുള്ള നയം അതാണ്. അത് യുഡിഎഫിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. പോലീസിനെ ഗുണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്നവരാക്കിയത് ആരായിരുന്നുവെന്നും പിണറായി ചോദിച്ചു.